ഇടുക്കിയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്ത മഴ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലയോര മേഖലയിൽ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോടുകൂടി ശക്തിപ്പെടുന്ന മഴ 2 ദിവസം കൂടി ലഭിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.
രണ്ട് ചക്രവാത ചുഴികളും മധ്യകിഴക്കൻ അറബിക്കടൽ മുതൽ മാലിദ്വീപ് വരെ 0.9 കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നതുമാണ് കേരളത്തിലെ അതിശക്തമായ മഴയ്ക്ക് കാരണം. പത്തനംതിട്ട, കോട്ടയം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലും വെള്ളം കയറുവാൻ സാധ്യതയുള്ള മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദേവികുളം, പീരുമേട് മേഖലകളിലാണ് ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. ഉടുമ്പൻചോലയിലാണ് ഏറ്റവും കുറവ് മഴ നിലവിൽ ലഭിക്കുന്നത്. ഇന്ന് പുലർച്ചെയും രാവിലെയും മിക്കയിടങ്ങളിലും മഴ ലഭിച്ചു. രാത്രിയോടുകൂടി മഴ ശക്തിപ്പെടുവാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അനുമാനിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലും മഴ തുടരുവാനാണ് സാധ്യത. വിവിധയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വിവിധ താലൂക്കുകളിൽ റവന്യൂ അധികൃതരുടെ നേതൃത്വത്തിൽ മഴ വിവരങ്ങൾ ശേഖരിച്ച് ജില്ലാ ഭരണകൂടം ക്രോഡീകരണം നടത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾ ജാഗ്രതയോടുകൂടി പാലിക്കണമെന്ന് റവന്യൂ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച മഴയിൽ ജില്ലയിലെ ജലസംഭരണികളിലും ജലനിരപ്പ് നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന മഴ കാർഷിക മേഖലയ്ക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇതേസമയം തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കുവാൻ ഉടമകൾ തയ്യാറാകണമെന്ന് വിവിധ ഗ്രാമപഞ്ചായത്തുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Udumbanchola.